ഹായ്, കുഞ്ഞോനാണ്. അപ്പോൾ നല്ല പനിയായിരുന്നു. ഇന്നലെ 10 മണിക്ക് തുടങ്ങിയ പനിയാണ്. അപ്പോൾ ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് ചില സ്ഥലങ്ങളിലൊന്നും ഹോസ്പിറ്റൽ ക്ലിനിക്കുകളൊക്കെ ഓഫാണ്. അപ്പോൾ മർക്കസ് നോളജ് സിറ്റിയിൽ ഞായറാഴ്ച ആയാലും വെള്ളിയാഴ്ച ആയാലും എപ്പോഴായാലും കാഷ്വാലിറ്റി ഡോക്ടർമാരുണ്ടാവും. അപ്പം നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് മർക്കസ് നോളജ് സിറ്റി. അവിടെ മിഹ്റാസ് ഹോസ്പിറ്റലാണ് കാണിച്ചത്. പിന്നെ ഇപ്പോൾ നല്ല മാറ്റമുണ്ട്. പെയിന് നല്ലതായിട്ട് പെയിൻ ഉണ്ടായിരുന്നു. കൈകാല് വേദന, തലവേദന ഒക്കെ ഉണ്ടായിരുന്നു. നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. നല്ല ഡോക്ടർ നന്നായിട്ട് പരിശോധന നടത്തി നല്ല ടാബ്ലറ്റൊക്കെ നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ നന്നായിട്ട് നമ്മളെ പ്രത്യേകം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പനീൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, പെയിനുകളൊക്കെ മാറിയിട്ടുണ്ട്, തലവേദനക്കൊക്കെ ഒരുപാട് മാറ്റമുണ്ട്. പക്ഷെ ഉള്ളിലേക്ക് പനിക്കുന്നുണ്ട്. സംഗതി റെസ്റ്റ് എടുക്കേണ്ടി വരും. പക്ഷെങ്കിൽ നാളെയും കൂടി റെസ്റ്റ് എടുത്തിട്ട് പിന്നെ പണിക്ക് പോകണം. എന്തായാലും പണിക്ക് പോകണം. പണിക്ക് പോയി നമ്മളെ കാര്യങ്ങൾ നടക്കൂല. എന്തൊക്കെയോ കഴിക്കാൻ ഇങ്ങനെ തോന്നുന്നുണ്ട്. പക്ഷെങ്കിൽ തൊള്ളക്ക് ഒരു രുചി കിട്ടുന്നില്ല. എന്നാലും വേണ്ടില്ല, മസാല ദോശ കഴിക്കാൻ ഒരു പൂതി. അപ്പോൾ മസാല ദോശ കഴിക്കണമെങ്കിൽ നമ്മൾ കടയിൽ പോകണം. കടയിൽ പോകണമെങ്കിൽ പുറത്ത് നല്ല മഴയുണ്ട്. പുറത്ത് നല്ല മഴയുണ്ട്, നല്ല മഴയാണ് പുറത്ത്. എന്നാലും വേണ്ടില്ല, നമ്മൾ അങ്ങോട്ട് പോവാണ്. ഞാൻ അങ്ങോട്ട് പോയി നോക്കട്ടെ. മെല്ലനെ നടന്ന് പതിയെ പതിയെ കടൻ്റെ അടുത്തുനിന്ന് പോയി നോക്കട്ടെ. അപ്പോൾ അവിടെ ആരെങ്കിലും നമുക്ക് പറ്റിയ ആൾക്കാരുണ്ടെങ്കിൽ അവരെ പറഞ്ഞു വിടും, പൈസയും കൊടുത്ത് പറഞ്ഞു വിടും. ആരെയും കിട്ടുന്നില്ലെങ്കിൽ ഒരു ഓട്ടോ പിടിച്ചിട്ട് ഞാൻ തന്നെ പോയിട്ട് വാങ്ങിയിട്ട് വരും. അപ്പോൾ ഇന്നത്തെ പരിപാടി അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ആണ് ഇന്ന് രാവിലെ ഞാൻ വിട്ടത്. ഇന്നലെ ഞാൻ അവശനായി ഇവിടെ വന്ന് നേരെ കിടന്നതാണ്. എഡിറ്റ് ചെയ്യാനോ ഒന്നിനോ സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്നലെ കിടന്നുറങ്ങിപ്പോയി, ക്ഷീണിച്ച് കിടന്നുറങ്ങിപ്പോയി. അപ്പോൾ ഇന്നാണ് ഞാൻ ആ വീഡിയോ, ഇന്നലത്തെ വീഡിയോ ഇന്നാണ് വിട്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആണ് ഇപ്പോൾ എടുക്കുന്നത്. അപ്പോൾ അതാണ് ഇപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മസാല ദോശ വാങ്ങിച്ചിട്ട് തിരിച്ചു വരാം. ഓക്കെ, അങ്ങനെ മസാല ദോശ ഒക്കെ മേടിച്ചു. ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ല അടിപൊളി മസാല ദോശയാണ്. അപ്പോൾ നമ്മൾ അടിവാരത്ത് ഉടുപ്പിന്നാട്ടോ വാങ്ങിച്ചത്. പമ്പിന് നേരെ ഓപ്പോസിറ്റ് ഉടുപ്പിന്നാണ് വാങ്ങിച്ചത്. നല്ല ചൂട് കട്ടൻ കാപ്പിയുണ്ട്, മസാല ദോശയുണ്ട്. അപ്പോൾ കഴിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ കഴിച്ചു നോക്കട്ടെ എങ്ങനെയാണെന്നുള്ളത് ഫൈനലായിട്ട് പറഞ്ഞുതരാം. അവിടെ എങ്ങനെയുണ്ട് അവിടുത്തെ മസാല ദോശ എന്നുള്ളത്.
കുഴപ്പമില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. പക്ഷേ എനിക്ക് പനി നന്നായിട്ട് വിട്ടിട്ടില്ല, അതിനെക്കൊണ്ട് തൊള്ളക്ക് ഒരു ടേസ്റ്റ് ഇങ്ങോട്ട് കറക്റ്റ് ഇങ്ങോട്ട് വരുന്നില്ല. വൈഫ് കഴിച്ച് കഴിഞ്ഞാൽ അറിയാം അതിന്റെ കറക്റ്റ് ടേസ്റ്റ് കാര്യങ്ങളൊക്കെ അവള് പറഞ്ഞുതരും. അപ്പോൾ ചൂടുള്ള കട്ടൻ കാപ്പിയുണ്ട്. നല്ല മഴയാണ് പുറത്ത്, രക്ഷയില്ല. അപ്പോൾ വീഡിയോ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല മഴയത്ത് എങ്ങനെയോ അവിടെ പുറത്ത് നിന്നിട്ട് സാധനം ഓർഡർ ചെയ്താണ്. വെള്ളം കോട്ടും കാര്യമൊക്കെ ഇട്ടത് കൊണ്ട് കടൻ്റെ ഉള്ളിലേക്ക് ഞാൻ കയറിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട് സാധനം മേടിച്ച്. കുഴപ്പമില്ല, നല്ല ചൂടുള്ള കട്ടൻ കാപ്പിയുണ്ട്, മസാല ദോശയുണ്ട്. തൊള്ളക്ക് വലിയ ടേസ്റ്റ് ഒന്നും ഇല്ലെങ്കിലും സംഗതി അടിപൊളിയാണ്. ആഹാ, അടിപൊളി അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ.